Reporter breaking. Amoebic മസ്തിഷ്ക ജ്വര വ്യാപനത്തിൽ പ്രതിരോധ നടപടികൾ ശക്തമാക്കി വാട്ടർ അതോറിറ്റിയും. വാട്ടർ അതോറിറ്റി വഴി വിതരണം ചെയ്യുന്ന ജലത്തിന്റെ ഗുണനിലവാര പരിശോധന കർശനമാക്കി. സ്റ്റേറ്റ് റഫറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയും പതിനാല് ജില്ലാ ലാബുകൾ വഴിയും പരിശോധന നടത്തും. സ്വാന്തന സാജു നൽകും വിശദാംശങ്ങൾ. സ്വാന്തന, കൃത്യമായിട്ടുള്ള പ്രതിരോധ നടപടികളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും അമീബിക് മസ്തിഷ്ക ജ്വര വ്യാപനം കൂടുന്നത്, ഇതിൽ മരണസംഖ്യ കൂടുന്നതൊക്കെ ഉണ്ടാക്കുന്ന ആശങ്ക അത് വളരെ വലുത് തന്നെയാണ്. ഇതിൽ ഏത് രീതിയിലുള്ള പ്രതിരോധ നടപടിയിലേക്കാണ് വാട്ടർ അതോറിറ്റിയും കടക്കുന്നത്?
ശ്രുതി, ഈ അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്ത് ഓരോ ദിവസം കഴിയും തോറും അത് ബാധിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. അത് വലിയ ആശങ്കയായി തന്നെ സംസ്ഥാനത്ത് നിലനിൽക്കുകയും ചെയ്യുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റി പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിലൊക്കെ തന്നെ നമുക്കറിയാം, ഈ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളത്തിൽ നിന്നാണ് ഈ രോഗം വരുന്നത്, അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് രോഗം വരുന്നത് എന്നൊരു നിഗമനമാണ് ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് ഒരു വെള്ളത്തിലും കുളിക്കാത്ത, പ്രത്യേകിച്ച് ഈ തോട്ടിലോ കുളത്തിലോ ഒന്നും കുളിക്കാത്ത ആളുകൾക്കും, അത് മാത്രവുമല്ല ഈ വാട്ടർ അതോറിറ്റിയുടെ വരുന്ന ജലത്തിൽ നിന്ന് മാത്രം കുളിച്ച ആളുകൾക്ക് പോലും രോഗം ബാധിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നിലവിൽ ശക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി തന്നെ വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്ന ഈ ജലത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുക എന്ന് തന്നെയാണെങ്കിൽ അവർ ഏറ്റവും പ്രധാനമായി ചെയ്യുന്നത്. അത് ഈ സ്റ്റേറ്റ് റെഫറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയും അതുപോലെ തന്നെ പതിനാല് ജില്ലാ ലാബുണ്ട്. ഈ ജില്ലാ ലാബുകളിലൊക്കെ തന്നെ ഈ വിതരണം ചെയ്യുന്ന വെള്ളത്തിന്റെ ക്വാളിറ്റി പരിശോധിച്ചുകൊണ്ട് അത് കൃത്യമായ ക്വാളിറ്റിയിൽ തന്നെ ഗുണനിലവാരത്തിൽ തന്നെ വെള്ളം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു തീരുമാനമാണ് പ്രധാനമായും അവർ എടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി പലയിടങ്ങളിൽ നിന്ന് ഇപ്പോൾ ഈ വെള്ളം പമ്പ് ചെയ്യുന്ന ഇടങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ ഈ വെള്ളം എത്തുന്ന ഇടങ്ങളിൽ നിന്നൊക്കെ വെള്ളം ശേഖരിച്ചുകൊണ്ട് കൃത്യമായ ഗുണനിലവാരത്തിലാണോ വെള്ളം എത്തുന്നത് എന്നുള്ള ഒരു പരിശോധന നടത്തി, അല്ലെങ്കിൽ കൃത്യമായ ക്ലോറിനേഷൻ അടക്കം അടക്കം നടത്തുവാനുള്ള ഒരു നീക്കത്തിലേക്കാണ് വാട്ടർ അതോറിറ്റി എത്തിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ വിതരണം ചെയ്യുന്ന ജലത്തിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്താനുള്ള ഒരു തീരുമാനം കൂടി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഈ സൂപ്പർ ക്ലോറിനേഷൻ എന്ന് പറയുന്നത് ശ്രുതി, ഇപ്പോൾ ആയിരം ലിറ്റർ വെള്ളത്തിന് രണ്ട് പോയിന്റ് അഞ്ച് ഗ്രാം ക്ലോറിനാണ് സാധാരണമായി നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ സൂപ്പർ ക്ലോറിനേഷൻ നടത്തുമ്പോൾ ഇത് അഞ്ച് ഗ്രാം ക്ലോറിൻ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് സൂപ്പർ ക്ലോറിനേഷൻ. ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അണുക്കൾ, ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം പോലെ ഏതെങ്കിലും തരത്തിലുള്ള അണുക്കളോ അമീബിക് അമീബയുടെ സാന്നിധ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സൂപ്പർ ക്ലോറിനേഷൻ അടക്കം നടത്തിക്കൊണ്ട് ഇതിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിരോധ പ്രവർത്തനത്തിലേക്ക് പോകാൻ ഇപ്പോൾ വാട്ടർ അതോറിറ്റിയും തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ കാര്യം നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം രോഗം ബാധിച്ച ഒരു നാൽപ്പത്തി എട്ടുകാരി, അത് അവർ കൊല്ലം സ്വദേശിയാണ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് രോഗം ബാധിച്ചപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇവർക്ക് ഇവർ മറ്റു തോട്ടിലോ കുളത്തിലോ ഒന്നും കുളിച്ചിട്ടില്ല. ഇവരുടെ വീട്ടിലാകെയുള്ള ഈ വാട്ടർ കണക്ഷൻ എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സംശയം ഇത്തരത്തിലുള്ള അത് ആ വെള്ളത്തിൽ നിന്നാണ് വന്നത് എന്ന കാര്യത്തിൽ നിലവിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും ഇത്തരത്തിൽ ആശങ്ക ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ശ്രുതി വാട്ടർ അതോറിറ്റിയും കൃത്യമായ രീതിയിൽ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വലിയ ഒരു വിഭാഗം ജനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്ന ഈ ജലമാണ് ഉപയോഗിക്കുന്നത്.
ശരി,
കുളിക്കാനാണെങ്കിലും കുടിക്കാനാണെങ്കിലും ഒക്കെ തന്നെയും ഉപയോഗിക്കുന്നത് ഈ വെള്ളമാണ്. അപ്പോൾ ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റി ഇത്തരത്തിൽ വലിയൊരു പ്രതിരോധ പ്രവർത്തനവുമായി മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്.
ശ്രുതി.
ആശങ്ക ഉയരുന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്താണ് പ്രതിരോധ നടപടികൾ ശക്തമാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് വാട്ടർ അതോറിറ്റിയും പ്രതിരോധ നടപടി ഊർജിതമാക്കുന്നത്. വിശദാംശങ്ങളാണ് സ്വാന്തന സാജു നൽകിയത്.